എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് എനിമി മാത്രം ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, എനിമി ഉണ്ട്, വന്നുകൊണ്ടിരിക്കണം. ആശാമാർ പതുക്കെ വരുന്നുള്ളൂ, മെല്ലെ ലൂട്ടടിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തണങ്ങ് മെല്ലെ പോകുന്നുണ്ട്. ആ ഒരു ക്യാരക്ടറും വെച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ പൊളിച്ചേക്കാം, അല്ലെങ്കിൽ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. ഇവിടെ പോയി അറിയത്തില്ല. ഓ ആശാൻ തിരിച്ച് ഒരു ടെലിപ്പോർട്ടായിട്ട് പോകാൻ വേണ്ടി നോക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും അവനെയും കൂടി തട്ടി ഒരു കില്ലും കൂടി തൂത്തേരി. എന്തായാലും അവനടുത്താണെങ്കിൽ ലെവൽ 3 വെസ്റ്റ് എന്തോ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങ് തൂക്കി പിടിച്ച് ലെവൽ 4 കിട്ടി. വെൻഡിങ് മെഷീൻ ഉണ്ടായിരുന്നു, ഓഫർ ഉണ്ടായിരുന്നു, അതിങ്ങ് വാങ്ങി. നേരെ ഒരുത്തനെ ഞെക്കി. എൻ്റെ മോനാരാടാ ഞെക്കിയും? അവനല്ല ഞെക്കിയും, വേറെ ആരുമാണ് എന്നെ ഞെക്കിയത്. എന്തായാലും അവനൊരു 10 HP കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കിട്ടിയില്ല, അവൻ ഡെത്തായില്ല. ഓക്കെ, എന്താ ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട്, കാരണം ഒരു എനിമിയും കൂടി വരുന്നുണ്ട്. ആരൊക്കെ ഓടുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. രണ്ട് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു മെഡിക്കറ്റും കൂടി അടിച്ചു റിപ്പയറൊക്കെ ചെയ്ത് നേരെ പൊളിച്ചിട്ട് പുറത്തിറങ്ങാൻ വേണ്ടി നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊളിക്കവനെ, പൊളിച്ചെടുക്കവനെ നേരെ പൊളിച്ചാ. ഇത്ര പാടൊക്കെ ഗ്ലൂ ആട്ടോ, ഞാൻ ഇനി ഗ്ലൂ ആളില്ലടാ എടുക്കാൻ, എല്ലാം തീർന്നു. ഓക്കെ, എന്തായാലും നേരെ കറങ്ങി എന്തായാലും അങ്ങോട്ട് കീറി അടിക്കണോ. അത് രണ്ട് പേരുണ്ടോ എന്ന് ഡൗട്ടുണ്ട്, അതാണ് ചെറിയൊരു പേടിയും. ഇവരാണെങ്കിൽ ചുറ്റും ഗ്ലൂ ആൾ ഇട്ടിട്ട് നിൽക്കണോ അറിയത്തില്ല. അവനെയും കാണുന്നില്ല, ഇവനെയും കാണുന്നില്ല. ഏതൊരു പെണ്ണ് മാത്രം ഓടിപ്പോകും. നേരെ അടിച്ചൊന്നും കൊണ്ടില്ല. നോക്കുമ്പോൾ ഒരുത്തനെ ഞെക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരുത്തൻ വരുന്നു. ഒന്നും നോക്കിയില്ല, കാരണം ഗ്ലൂ ആളില്ല. ഒന്ന് കറങ്ങി നേരെ അടിച്ചടിച്ചടിച്ചുള്ള ഗ്ലൂ ആൾ തീർന്ന് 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 അടിക്കടിക്കടി ക്രോസ് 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 ക്രോസ്. എൻ്റെ മോനെ നോക്കിട്ടും നല്ല സെറ്റ് ചെയ്യും. രണ്ട് പേരെ നോക്കിട്ടും എല്ലാം നോക്കെല്ലാം വീഴുന്ന സമയത്ത് ഗ്ലൂ ആൾ തരണം. അപ്പോൾ ഇവന്മാരെന്ത് ആ അവസ്ഥ തന്നെ. ആകെ ഒന്നും രണ്ടും ഗ്ലൂ ആളും തീരും, പുല്ല് പോലത്തെ ആണെങ്കിൽ പെട്ടെന്ന് തീരും ചെയ്യും. അവസ്ഥ നോക്കുന്നാൽ അഞ്ചെണ്ണം കിട്ടി നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആളൊരു നോക്കാവുമ്പോഴേക്കും തരണം, അത് 10 തന്നാൽ പോയി 20 എണ്ണമൊക്കെ തരണം, എന്നാലല്ലേ കാര്യമുള്ളൂ. ഇത് ചിപ്പ് വാങ്ങണം, ആ തേങ്ങ വാങ്ങി ഈ തേങ്ങ വാങ്ങി എന്തോന്നടേയും ചുറ്റും ഗ്ലൂ ആടുമ്പോൾ തന്നെ അഞ്ചെണ്ണം തീർന്നടേയും അവസ്ഥയാണ്. നേരെ നോക്കുമ്പോൾ നേരത്തെ നോക്കിയിട്ടില്ല ഒരു കൊച്ചിൻ്റെ പുറം അവൻ വീണ്ടും വന്നു. എവിടുന്നാ വന്ന് എങ്ങനെയാണ് വന്നതെന്ന് അറിയത്തില്ല. കിട്ടി അവനങ്ങ് തട്ടി. നേരെ അവനെയും കൂടി നോക്കിയിട്ട് സൂപ്പർ മെഡിക്കിറ്റ് അതൊക്കെ ഉണ്ടോയെന്ന് അറിയത്ത എന്തായാലും ചെക്കൻ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഒരു പെട്ടിന്ന് എന്തൊക്കെയോ തപ്പുന്നതായിരുന്നു. അവൻ കൂടി അടിച്ചു വാരി നേരെ പോയിക്കൊണ്ട് അവൻ വീണ്ടും വന്നടാ. അവനെ വീണ്ടും റിവ അടിച്ചുവിട്ടു. അവൻ വീണ്ടും ഞാൻ വരുന്ന കണ്ടു പറന്നിട്ട് അവൻ എന്നെയും കണ്ടതാണ്. പക്ഷെ അവനൊരു മൈൻഡില്ല. വീണ്ടും അടിച്ച് സെയിം ലൂട്ട് ബോക്സിൽ വീണ്ടും വന്നിറങ്ങി വീണ്ടും നോക്കട്ടെ ഹരി കില്ലും കൂടിയും വീണ്ടും എടുത്തേ. ഓക്കെ, എന്തായാലും ഇപ്രാവശ്യമെങ്കിലും ബുദ്ധി വയ്ക്കും വീണ്ടും തിരിച്ചറിയത്തില്ല. നോക്കുന്ന സമയത്ത് വീണ്ടും വരും അവൻ. അവൻ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. 5 കിലും കൂടി തൂത്തേരിക്കുന്നേരം ഇവിടെ ഒരു എനിമിനെ കണ്ട് ഓടി വന്നായിരുന്നു. നോക്കുന്ന സമയത്ത് അവൻ വീട്ടിൻ്റെ മുകളിലാണോ അറിയത്തില്ല. വേറൊരു എനിമ അടിച്ചു നേരെ അടിച്ച് കയറ്റി അവനെയും കൂടി നല്ല കിട്ടുന്ന കാച്ചിട്ട് അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് എന്തായാലും പിന്നെ ഒരു 6 കിലും കൂടി തൂത്തേരിട്ട് അവൻ്റെ ടീമേറ്റിനും കൂടി തപ്പിപ്പോണം. സിമെൻറ്റ് വീട്ടിന് അങ്ങോട്ട് ഓടുന്നതാണ് കണ്ടത്. ആ സ്കാനറിനകത്ത് കാണിച്ചെന്നായിരുന്നു. എന്തായാലും തപ്പി വരുന്ന സമയത്ത് വീണ്ടും അവനെ തന്നെയാണോ അറിയത്തില്ല. വീണ്ടും സ്കാനറിനകത്തൊരു എനിമിനെ കണ്ടു. അങ്ങനെ കൂളായിട്ട് ടീമിനെ ഡെത്തല്ലേ, റിവൈവൊക്കെ അടിച്ച് പതുക്കെ പോവായിരുന്നു. അവനെയും തട്ടി ഒരു കില്ലും കൂടി കംപ്ലീറ്റ് സെൽഫ് റിവൈവൊക്കെ അടിക്കാണ്ട് നോക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് ആ സാധനം കിട്ടിയിട്ട് കാര്യമില്ല. 7 കില്ലും കൂടി തൂത്തേരി നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ മോശമാണ് വെച്ചാൽ നമ്മുടെ ടീമിനെ മാത്രം കണ്ടില്ലേ. അവസാനം നോക്കുന്ന സമയത്ത് ഈ സാധനം കണ്ടുപിടിച്ചു. എന്തായാലും സാധനം സൂപ്പറാണ്. ഒന്ന് കറങ്ങാൻ വിചാരിച്ചു, കറങ്ങാൻ അതിൻ്റെ ടോപ്പിക് കയറി വിചാരിച്ചു. നേരെ നമ്മളെ ഗ്ലൈഡർ എടുത്തിട്ട് നേരെ വന്ന് എന്തായാലും സാധനം ഒരു രക്ഷയില്ല. ഇതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ആ ഒരു വൈബാണ് ഇരുന്നത്. ഒരു സമയത്തിനെ കുറേ പ്രാഗിയിട്ടുണ്ടെങ്കിലും വന്ന സമയത്ത് മാസമായിരുന്നു റാങ്ക്ഡ് മാച്ചിൽ. ഒരു എന്നൊരു സാധനം ഒരു സൃഷ്ടിച്ചിട്ട് തന്നെയാണ് പോയത്. അമ്മാതിരി ഐറ്റായിരുന്നു റാങ്ക്ഡ് മാച്ച് വന്ന സമയത്ത്. എല്ലാ ആകാശത്തും അരക്കി വരുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നോർമലായിട്ടാണ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് തന്നെ വലിയ ദൂരത്തോട്ടൊന്നും പോകാൻ വേണ്ടി പറ്റത്തില്ല. എങ്കിലും ഇവന്മാർ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഇപ്പോഴും എൻ്റെ മുന്നിൻ്റെ മുകളിലൊക്കെ കയറുന്നതായിരിക്കും. അമ്മാതിരി ഐറ്റായിരിക്കും. എന്തായാലും നോക്കാം. ഇപ്പോൾ വന്നത് സൂപ്പറായിട്ടാണ് വന്നത്. ചുമ്മാ ഒന്ന് പറന്നടക്കാം, ഒരു വൈബ് എടുക്കാം, അത്രയേ ഉള്ളൂ. നോക്കുന്ന സമയത്ത് അടിച്ച് നോക്കട്ടു. എന്തുവാടാ ഒരു മനുഷ്യൻ ഇവിടുന്നൊക്കെയാണ് അടിക്കുന്നത്, ഇവിടുന്നൊക്കെ അടിക്കുന്നത്. അമ്മാരെയും ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു, ബാക്കിൽ നിന്ന് അടിക്കുന്നു, ബാക്കിൽ നിന്നാണ് തോന്നുന്നു അടിയിട്ടേ. ബാക്കിന് അമ്മ എന്നെ കണ്ടില്ല. നേരെ ഞാൻ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനും കണ്ടില്ല. നേരെ മെഡിക്കൽ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്ന് തന്നെ ഇതിനെന്തായാലും തീർക്കും. കാരണം മുകളിൽ തന്നെ 3 പേരുണ്ട്. ഒരുത്തനെ കാണുന്നുള്ളൂ, പറ്റാറില്ല. 3 പേരുണ്ട്. നേരെ വെച്ച് പിടിച്ചൊരു സാധനത്തിന് മുകളിൽ കേട്ട് അമ്മമാർ വരുമല്ലോ, ക്രോസ് ഉണ്ടല്ലോ, എടുത്തിട്ട് ചാമ്പാന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ അവന്മാരൊരു അടിയുണ്ട് മോനെ. അമ്മാരുടെ ഇതിൻ്റെ മുകളിൽ എനിമിനെ ഞാൻ കണ്ടില്ലേ. നേരെ നോക്കി ഈ കുരുപ്പാണ് എനിക്ക് പണി തന്നത്. ഇവൻ ഇതിൻ്റെ മുകളിലില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. കാരണം ചുറ്റും ഗ്ലൂ ആയിട്ടില്ലേ, എനിക്കിപ്പോൾ ഒരുത്തിനെയും കാണുന്നില്ല. എവിടുന്നൊക്കെ എനിമയൊക്കെ ഓടി വരുന്നുണ്ട്, എനിക്കതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ തുള്ളി ഇറങ്ങാൻ വെച്ചു, പക്ഷേ തായ് എനിമിയുണ്ട്. തുള്ളുന്ന സമയത്ത് എനിക്ക് പണിയിട്ടും കിട്ടും. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. അമാര് കയറി വരട്ടെ വരട്ടെ ഞാൻ നിന്നു. കാണുന്ന സമയത്ത് ഫുൾ എനിമിയും ഗ്രീനടൊക്കെ തൂക്കി വരുന്നൊരു 3-4 പേരെങ്കിലും തായുണ്ട്. എന്നാ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാനില്ല. നേരെ പൊളിക്കുന്നു, പുറത്തിടക്കുന്നു, അടിക്കുന്നു. നോക്കുന്ന സമയത്ത് ഒരുത്തൻ ലോങ്ങിൽ നിൽക്കുന്നു, ഒരുത്തൻ അടുത്ത് നിൽക്കുന്നു, ഒരുത്തൻ താഴ്ന്ന് ഗ്രനേഡ് തൂക്കിയായിരുന്നു. എന്തുവാണ് അവിടെ നടക്കുന്നത്? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരു വെസ്റ്റൊക്കെ പൊട്ടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി അവനെന്നും കൂടെ വെച്ച് 10 HP തൂത്ത് വരി നേരെ നോക്കി അവൻ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. ഒരുത്തൻ ബ്രേക്കർ തൂക്കിയിരുന്നു, അവൻ ഗ്ലൂ ആൾ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്നു. എത്രാടാ അടിക്കുന്നേ, എന്നാ ഐറ്റം തട്ടി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഒരടി പോലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഓക്കെ, എന്നാലും അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. ഇവിടുന്ന് വന്നതാണെന്നാലും അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് ടപ്പ് എന്നിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ലാണെന്നാലും കില്ലും കാലൊക്കെ തൊട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമീസാണ് പീക്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ ഇറങ്ങാതിരുന്നത്. നേരെ ഇവിടെ വന്നിറങ്ങിയ ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും തായാണെങ്കിൽ എനിമി ഉണ്ടോ എന്നർത്ഥം നോക്കൂ, സൈഡിൽ എനിമിയുണ്ട്. രണ്ടടിക്ക് നോക്കായിരുന്നു, നമ്മൾ ടീമേറ്റും കൂടി അടിച്ചു. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ തൂത്തുവാരി നേരെ പീക്കിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇവന്മാരൊക്കെ പീക്കിൽ എനിമീനെ കണ്ടിട്ടാണ് തോന്നുന്നു ഇങ്ങോട്ട് വന്നത്. അത്ര എനിമി ഉണ്ടല്ലോ. നേരെ ഒരു ഗ്ലൈഡർ ഉപയോഗിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് പറന്ന് വന്ന് അടിക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്. പറക്കുന്ന സമയത്ത് അടിക്കാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ലേ, ആരും അടിക്കുന്നൊന്നുമില്ല. ഇനി കൊള്ളാണ്ടോ അറിയത്തില്ലേ. കുറേ പേര് അടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കൊള്ളുന്നില്ലായിരുന്നു. എന്നാ സംഭവം അറിയത്തില്ല. എന്തായാലും നേരെ വന്ന് ഇവിടെയാണെങ്കിൽ ഒരു എനിമിയാണ് നമ്മൾ ടീമേറ്റിനെ അടിച്ചടാ. ടീമേറ്റ് അല്ല, എനിമീനെ അടിച്ച് നോക്കിട്ടും അരികില്ലേ ഓസിക്കിലിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. എന്തായാലും MP4 ഉണ്ടായിരുന്നു കൂടി തൂക്കി വാരി. എന്തായാലും അവനെ ലൂട്ടങ്ങളൊക്കെ അടിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയാണെങ്കിൽ അവൻ്റെ ലൂട്ടടിക്കുമായിരുന്നു. ലൂട്ട് അവനെ അടിച്ചടിച്ചടിച്ചടിച്ച് ചാവടാ ചാവടാ നീ ഒന്നും. എന്തായാലും അതിനെയും കൂടി അടിച്ച് നോക്കട്ടെ, അതിനെയും കൂടി തട്ടി. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി തൂത്തരിയും. പെട്ടെന്നൊരു ഇൻഹേലറൊക്കെ വലിച്ചേറ്റി നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് ആ ഒരു സാധനത്തിൽ നമ്മൾ ടീമേറ്റിൻ്റെ പേരല്ല വരുന്നത്. ഞാൻ ഇപ്പോഴാട്ടാ ശ്രദ്ധിച്ചേ. ഓ, നമ്മളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ടീമിൻ്റെ പേരാണ് എൻ്റെ മുകളിൽ കാണിക്കുന്നത്. ഓക്കെ, എന്നാലും 5 കിലും കൂടി തൂത്തേരി ഞാൻ ഇപ്പോഴാട്ടാ ശ്രദ്ധിച്ചേ. ഓക്കെ, എന്നാലും 5 കിലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ 2 പേരുണ്ട്. ഒരുത്തൻ അടിച്ച് നോക്കിയിട്ട് മറ്റവൻ അറിഞ്ഞിട്ടെന്നില്ല ഇവിടുന്ന് അടിച്ച് എങ്ങനെ അടിച്ച മൊത്തം ചുളുവാട്ടും അവിടെ ഇവിടെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ എന്നെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവനെ തപ്പുന്നു, അവൻ എന്നെ തപ്പുന്നു. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ചങ്ങയ്യനെ വന്ന് വാണ്ടഡായിട്ട് മാറ്റി അവനെയും കൂടി തട്ടി അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും ഒരു എനിമിയും കൂടി സൈലണ്ട്. അവനെ ടീമായിട്ടാണ് വീടിനകത്താണെന്ന് എനിക്ക് തോന്നുന്നു. കില്ല് കംപ്ലീറ്റ് ചെയ്ത് നേരെ പോകാൻ നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഇവന്മാർ ആരോ താഴ്ന്ന് ആരോ അടിക്കുന്നായിരുന്നു. അതുകൊണ്ട് ഗ്ലൂ ആട്ടിട്ടില്ലേ, നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിയേ. വീണ്ടും എനിമി വരുന്നുണ്ട്. എവിടുന്ന് ഒരു വണ്ടി വരുന്നു, എന്തോ സൗണ്ട് ഇട്ട് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് വണ്ടിയിലല്ല, ഇനി ഓടിയിട്ടാണെന്ന് നേരെ നോക്കി ചങ്ങ എന്നെ പോയിക്കൊണ്ട് 2 പേരുണ്ട്. എന്നെ കണ്ടിട്ടില്ല. ഞാൻ ഇത്ര നേരം അവിടെ ഉണ്ടായിട്ടും എന്നെ കണ്ടുപിടിച്ചിട്ടില്ല. കൊച്ചിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കും പെട്ടെന്നൊരു കൊച്ചു നോക്കായി. നോക്കുന്ന സമയം സൈഡിൽ നിന്നൊക്കെ ഫുൾ അടിയും. വീണ്ടും ഒരു മെഡിക്കറ്റ് ഇട്ട് നേരെ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് കംപ്ലീറ്റ് ചെയ്തില്ലേ, അത് കംപ്ലീറ്റ് നമുക്ക് ഗ്രേനേഡ് പിന്നെ സൂപ്പറാടാ, സൂപ്പർ ഗ്യാപ്പ് ഉണ്ട് പറഞ്ഞാൽ എനിക്ക് ഡാമേജ് വരും. അവരെറിഞ്ഞു, എന്തായാലും കിട്ടിയില്ല. നേരെ റിപ്പയറിങ് കൂടി ചെയ്ത് ഇവിടുന്ന് ഒരു എൻ്റെ തന്നെ അടിച്ചേ, ഞാൻ കണ്ടില്ല അവനെ ഇവിടുന്ന് അടിച്ചതിനകത്ത് നേരെ ഞെക്കി പിടിച്ചു. പക്ഷേ നോ രക്ഷ കൊണ്ടതന്നെ ഇല്ല. എന്തുവാണ് അവസ്ഥ. വീണ്ടും ഗ്ലൂ ആട്ടു. ബാക്കിലൊരു എനിമി ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നെ കൊല്ലുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.